കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാലക്കാട് ജില്ലയിലെ ആനക്കര ഒരു സ്കൂളിൽ നിന്ന് ഒരു കുട്ടി തൻ്റെ അധ്യാപകനോട് കയർത്ത് സംസാരിക്കുന്നതിൻ്റെ ചില ദൃശ്യങ്ങൾ മീഡിയ വഴി കണ്ടതിൻ്റെ വെളിച്ചത്തിലാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ആ സമയത്തൊരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ വേണ്ട, നെഗറ്റീവായ ഒരു കാര്യമല്ലേ എന്ന് വിചാരിച്ച് അന്ന് അത് വേണ്ടെന്ന് വെച്ചതായിരുന്നു. പിന്നീടാണ് പെട്ടെന്ന് ഒരു പഴയ കഥ ഓർമ്മ വന്നത്. അത് എലിസബത്ത് സിലാൻസ് ബല്ലാർഡ് 1974 ഹോം ലൈഫ് എന്ന മാഗസിനിൽ എഴുതിയൊരു കഥയാണ്. അത് പിന്നീട് വളരെ പ്രചാരത്തിലുള്ളൊരു കഥയായിരുന്നു. പ്രത്യേകിച്ചും ടീച്ചേഴ്സ് ട്രെയിനിങ്ങിനൊക്കെ അത് ധാരാളം പറഞ്ഞു കൊടുക്കുന്നതാണ് ടീച്ചേഴ്സിന്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ആ കഥ ടെഡി സ്റ്റൊഡാർഡ് എന്ന കുട്ടിയുടേതും മിസ്സിസ് തോംസൺ എന്ന ടീച്ചറുടേതുമാണ്. മിസ്സിസ് തോംസൺ എന്ന teacher ടെഡി എന്ന വിദ്യാർത്ഥിയെ പരിചയപ്പെടുന്നത് അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോഴാണ്. എല്ലാ ദിവസവും മിസ്സിസ് തോംസൺ എന്ന teacher തൻ്റെ കുട്ടികളോട് ക്ലാസ്സിൽ ചെന്നാൽ "I love you, my students" എന്ന് പറയുമായിരുന്നു. എന്നാൽ അതിൽ ഒരു കുട്ടിയോട് മാത്രം teacher ഹൃദയം തൊട്ട് "I love you" എന്ന് പറഞ്ഞിരുന്നില്ല. അതിന് ടീച്ചർക്ക് ഒരു കാരണമുണ്ടായിരുന്നു. ആ കുട്ടിയുടെ പേര് ടെഡി എന്നായിരുന്നു. വൃത്തിയുള്ള ഉടുപ്പോ യൂണിഫോമോ ഇടാതെ, മുടി വൃത്തിയാക്കാതെ, ക്ലാസ്സിൽ തീരെ ശ്രദ്ധയില്ലാതെ, പലപ്പോഴും ക്ലാസ്സിൽ കിടന്നുറങ്ങുന്ന, പരീക്ഷകളിൽ സ്ഥിരമായി തോൽക്കുന്ന ടെഡിയോട് മനസ്സറിഞ്ഞ് മിസ്സിസ് തോംസൺ എന്ന ടീച്ചർക്ക് എങ്ങനെയാണ് "I love you, my student" എന്ന് പറയാനാകുക? അഞ്ചാം തരത്തിലെ കുട്ടികളുടെ പ്രോഗ്രസ് റിപ്പോർട്ടുമായി പ്രിൻസിപ്പളിനെ കാണാൻ മിസ്സിസ് തോംസൺ ചെല്ലുമ്പോൾ പ്രിൻസിപ്പൽ ഒരു കാര്യം ചെയ്തു. ടെഡിയുടെ ചെറിയ ക്ലാസ്സുകളിലെ പ്രോഗ്രസ് റിപ്പോർട്ടുകൾ മിസ്സിസ് തോംസനെ എടുത്തു കാണിച്ചു. അവരെല്ലാം തന്നെ ടെഡിയെപ്പറ്റി നല്ല അഭിപ്രായങ്ങൾ മാത്രമാണ് എഴുതിയിരുന്നത്, അല്ലെങ്കിൽ "the best student of the class" എന്നൊക്കെയാണ് എഴുതിയിരുന്നത്. പക്ഷേ അത് ചെറിയ ക്ലാസ്സിലേതായിരുന്നു. പിന്നീട് അവൻ മൂന്നാം ക്ലാസ്സിലെത്തിയപ്പോഴേക്കും ആ ക്ലാസ് teacher അവൻ്റെ ശ്രദ്ധയില്ലായ്മയെക്കുറിച്ചും അവൻ്റെ വീട്ടിലെ അവൻ്റെ അമ്മയുടെ രോഗത്തെക്കുറിച്ചും അതിനകത്ത് എഴുതി വെച്ചിരുന്നു. നാലാം ക്ലാസ്സിലെ ടീച്ചറാകട്ടെ അവൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ എഴുതിയിരിക്കുന്നത് വളരെ സങ്കടകരമായ കാര്യമായിരുന്നു. അവൻ്റെ അമ്മ ക്യാൻസർ രോഗം വന്ന് മരിച്ചുപോയെന്നും അവനെ വീട്ടിൽ അവൻ്റെ അച്ഛൻ കാര്യമായി ശ്രദ്ധിക്കുന്നില്ലെന്നും എഴുതി കണ്ടതോടുകൂടി മിസ്സിസ് തോംസന്റെ ഹൃദയം വിങ്ങിപ്പൊട്ടി. എന്താണ് ടെഡി ഇങ്ങനെയായത് എന്നവർ തിരിച്ചറിഞ്ഞു. അവൻ്റെ അമ്മയുടെ മരണശേഷം അവൻ മുടി വൃത്തിയായി ചീകുകയോ കുളിക്കുകയോ നല്ല ഡ്രസ്സ് ചെയ്യുകയോ പഠിത്തത്തിൽ ശ്രദ്ധിക്കുകയോ ചെയ്തില്ല. മിസ്സിസ് തോംസണ് അവരോട് തന്നെ ഒരു teacher എന്ന നിലയിൽ അവജ്ഞ തോന്നുകയും ടെഡിയെ മനസ്സിലാക്കാൻ കഴിയാത്തതിലെ കുറ്റബോധം അവരിൽ നുരഞ്ഞു പൊന്തുകയും ചെയ്തു. പതിവ് അവർ ആ ക്ലാസ്സിലെത്തുകയും ടെഡിയുടെ ക്ലാസ്സിലെത്തുകയും "I love you students" എന്ന് പറഞ്ഞ് ടെഡിയുടെ അടുത്തേക്ക് പതിയെ ചെന്ന് അവനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, "Teddy, I love you, I love you." പിന്നീടുള്ള ദിവസങ്ങളിൽ മിസ്സിസ് തോംസൺ ടെഡിയോട് വളരെ സ്നേഹപൂർവ്വം പെരുമാറുകയും സ്നേഹിക്കുകയും അവൻ്റെ പഠന വിഷയങ്ങളിൽ കരുതലോടെ അവർ ശ്രദ്ധ പുലർത്തുകയും ചെയ്തു. അതിൽ പിന്നെ മിസ്സിസ് തോംസനെ പോലും വിസ്മയിപ്പിക്കുന്ന വിധമായിരുന്നു അവനിൽ വന്ന മാറ്റങ്ങൾ. അവൻ പഴയ ടെഡിയായി മാറിത്തുടങ്ങിയിരുന്നു. ഒരു വർഷം കഴിയുമ്പോഴേക്കും അവൻ ക്ലാസ്സിലെ സ്മാർട്ടസ്റ്റായ കുട്ടിയായി കഴിഞ്ഞിരുന്നു. എല്ലാ വർഷവും ക്രിസ്മസിന് എല്ലാ കുട്ടികളും തങ്ങളുടെ ടീച്ചർക്ക് സമ്മാനങ്ങൾ, ക്രിസ്മസ് സമ്മാനങ്ങൾ കൊടുക്കുന്ന പതിവുണ്ട്. ആ വർഷവും എല്ലാ കുട്ടികളും നല്ല വർണ്ണപ്പകിട്ടുള്ള കടലാസുകളിൽ പൊതിഞ്ഞ ക്രിസ്മസ് സമ്മാനങ്ങൾ കൊണ്ടുവന്ന് മിസ്സിസ് തോംസൺ കൊടുത്തു. അക്കൂട്ടത്തിൽ നമ്മുടെ ടെഡിയും ഒരു സമ്മാനം കൊടുത്തു. പക്ഷേ പഴയ കടലാസിൽ, പഴകിയ ഒരു കടലാസ് പൊതിയിൽ കൊടുത്ത ആ സമ്മാനം മറ്റുള്ള കുട്ടികളുടെ മുന്നിൽ വെച്ച് പൊട്ടിക്കുവാൻ പോലും മിസ്സിസ് തോംസണ് ഒരു ഭയമായിരുന്നു. എന്നാൽ പോലും അവരത് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ അവർ കണ്ടത് ഒരു ബ്രേസ്ലെറ്റായിരുന്നു. അതിലെ ഒന്ന് രണ്ട് മണികളെല്ലാം കൊഴിഞ്ഞു പോയിരുന്നു. അതിൻ്റെ കൂടെ ഒരു ചെറിയ പെർഫ്യൂമിൻ്റെ കുപ്പിയും ഉണ്ടായിരുന്നു. ആ ബ്രേസ്ലെറ്റ് അവർ അവരുടെ കയ്യിലണിഞ്ഞു. എന്നിട്ട് ആ പെർഫ്യൂം എടുത്ത് അവർ അവരുടെ കയ്യിൽ പതുക്കെ കൈത്തണ്ടയിലൊന്നടിച്ചു. അവൻ ടെഡി പതിയെ അവരുടെ അടുത്തേക്ക് ചെന്നു. ടെഡി പതിയെ മിസ്സിസ് തോംസനോട് ചേർന്നു നിന്നു. എന്നിട്ട് പതിയെ ഇങ്ങനെ പറഞ്ഞു, "teacher, എനിക്കെൻ്റെ അമ്മയെ ഓർമ്മ വരുന്നു, അമ്മയുടെ അതേ മണം." മിസ്സിസ് തോംസൺ അവനെ ചേർത്ത് പിടിച്ചു. സമ്മാനങ്ങളെല്ലാം കൊടുത്ത് കുട്ടികളെല്ലാം ക്ലാസ്സിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോഴും അവിടെ ഇരുന്ന് മിസ്സിസ് തോംസൺ കുറേ നേരത്തേക്ക് കരഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെ ടെഡിയുടെ കൈപ്പടയിലെഴുതിയ ഒരു കടലാസ് തുണ്ടം ടീച്ചറുടെ കയ്യിൽ കിട്ടി. അതിലിങ്ങനെ എഴുതിയിരുന്നു, "എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട teacher മിസ്സിസ് തോംസൺ ആണെന്ന്." കാലം കഴിഞ്ഞുപോയി. ടെഡി ആ വിദ്യാലയം വിട്ട് ഉപരിപഠനത്തിനായി മറ്റു പല സ്കൂളുകളിലും കോളേജുകളിലും പോയി. അപ്പോഴൊക്കെയും അവൻ മിസ്സിസ് തോംസണ് കത്തുകൾ എഴുതുമായിരുന്നു. അപ്പോഴും ആ കത്തുകളിലെല്ലാം തന്നെ അവൻ സൂചിപ്പിച്ചിരുന്നത് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട teacher മിസ്സിസ് തോംസൺ ആയിരുന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നീടും വർഷങ്ങൾ അതിവേഗം കൊഴിഞ്ഞുപോയി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു വിവാഹ ക്ഷണക്കത്ത് മിസ്സിസ് തോംസണ് കിട്ടുകയാണ്. അത് ടെഡിയുടേതായിരുന്നു. വിവാഹ ദിവസം വന്നെത്തി. മിസ്സിസ് തോംസൺ ടെഡിയുടെ വിവാഹ ഹാളിലെത്തിച്ചേർന്നു.
ആ ഹാളാകെ നിറഞ്ഞിരിക്കുകയാണ്. മിസ്സിസ് തോംസനെ കണ്ട ഉടനെ തന്നെ ടെഡിയും പ്രതിശ്രുത വധുവും കൂടെ ഓടി വന്നു. എന്നിട്ട് ടീച്ചറെയും കൂട്ടി ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കസേരയുടെ അടുത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയി. ആ കസേരയിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു, "റിസർവ്ഡ് ഫോർ my mother." എന്നിട്ട് ടീച്ചറോട് ടെഡി ഇങ്ങനെ ചോദിച്ചു, "ഈ കസേരയിൽ എൻ്റെ അമ്മയായി ഇരുന്നുകൂടെ?" എന്ന്. മിസ്സിസ് തോംസന്റെ കണ്ണുകളിൽ നിന്ന് സന്തോഷത്താൽ കണ്ണുനീരണിഞ്ഞു എന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. ഇത് കണ്ടു നിന്നവർക്കെല്ലാം അഭിമാനം കൊണ്ട് സന്തോഷം കൊണ്ട് കണ്ണുനീരണിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൽ എന്തത്ഭുതമാണുള്ളത്? ഒരധ്യാപകന് തൻ്റെ ശിഷ്യന് അവൻ്റെ അമ്മയുടെയോ അച്ഛൻ്റെയോ സ്ഥാനത്ത് തന്നെ കാണാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ പരം അഭിമാനം മറ്റെന്താണുള്ളത്? അതിൽ പരം മറ്റെന്ത് റിലേഷൻഷിപ്പാണ് ഒരാൾക്ക് വേണ്ടത്, ഒരധ്യാപകന് വേണ്ടത്? ഈ ഒരു കഥ അല്ലെങ്കിൽ ഈ ഒരു moralstory എനിക്ക് ഈ ആനക്കര സംഭവം ഓർമ്മപ്പെടുത്തി എന്നുള്ളതാണ് ഈ വീഡിയോയ്ക്ക് ആധാരമായ കാര്യം. നിങ്ങൾക്കെന്ത് തോന്നുന്നുവെങ്കിൽ അത് കമൻറ്റ് ബോക്സിലിടുക. നന്ദി, നമസ്കാരം. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.